മാഷേ, ട്രോളന്മാരുടെ ഒരു സ്ഥിരം ഭാഷയാണ് ചുകപ്പ് നരച്ചാൽ അത് കാവിയാകും എന്നുള്ളത്. ഒരുപാട് പേരിത് പറയുകയും ചെയ്യുന്നുണ്ട്, ചുവപ്പ് നരച്ചാൽ കാവി. അങ്ങനെയാണ് CJP എന്ന് പറയുന്ന പ്രയോഗമൊക്കെ വരുന്നത്. യഥാർത്ഥത്തിൽ ചുകപ്പിനെ കാവിയാക്കാനുള്ള ശ്രമമല്ലേ നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്?
ശരിയാണ്, ചുവപ്പ് നരച്ചാൽ കാവ്യാവും.
ആവും.
ട്രോളന്മാരുടെ പ്രഖ്യാപനം ഇവിടുന്ന് വന്നതല്ല ശരി. കാരണം ബംഗാളിലും ത്രിപുരയിലുമൊക്കെ CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നിന്ന് ഒത്തിരി പേരെന്ത് ചെയ്തു, BJPയിൽ പോയി ചേർന്നു എന്ന് നമുക്കറിയാം. അങ്ങനെയാണ് അവിടെ CPM ഇല്ലാതായത് ശരിക്കും. പക്ഷേ ചുവപ്പ് ഉള്ളിടത്താണല്ലോ ചുവപ്പ് നരച്ച് കാവ്യാവും. ചുവപ്പില്ലാത്തടത്ത് നേരെ കോൺഗ്രസ് ആയിരുന്നല്ലോ, സമ്പൂർണ്ണമായിട്ടും BJP ആയിരുന്നു. കാരണം BJP എന്ന് പറയുന്ന ആകാശത്ത് പൊട്ടി വീഴുന്നതല്ല. BJP നിലവിലുള്ള ഒരു ഡെമോഗ്രാഫിക്കകത്ത്, എന്നുവെച്ചാൽ ഒരു ജനക്കൂട്ടത്തിന് ഉള്ളിൽ ഉള്ള ജനങ്ങളുടെ ചേരിമാറ്റം മാത്രമാണ്. അവർ ചേരി മാറുന്നു. കോൺഗ്രസ് സമ്പൂർണ്ണമായിട്ട് മാറിയാണ് BJP ആയത്. അതുകൊണ്ടാണ് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന് പറയുന്ന പ്രയോഗം വന്നത്. അതേപോലെ തന്നെയാണ് ഈ ത്രിപുരയിലും ബംഗാളിലുമൊക്കെ CPMകാർ BJPയിലേക്ക് പോയി ചേർന്നതുകൊണ്ടാണ് ചുവപ്പ് നരച്ചാൽ അത് കാവ്യാകും എന്ന് പറയുന്ന പ്രയോഗം വരുന്നതിൻ്റെ കാരണം അതാണ്. ചുവപ്പിനെ ചുവപ്പായി നിർത്തുന്നത് എന്താണ്? അതിൻ്റെ പ്രത്യയശാസ്ത്ര നിഷ്ഠയാണ്. പ്രത്യയശാസ്ത്ര നിഷ്ഠ. ആ പ്രത്യയശാസ്ത്രം കൃത്യമായിട്ടുള്ള രീതിയിൽ പരിപാലിക്കപ്പെട്ടാൽ അവർക്ക് പരിക്കില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. കാരണം അവർ ഈ ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഞങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടാണ് അഭിസംബോധന ചെയ്യുന്നത്. ഡിഫൈൻ എന്താണ് ചുവപ്പെന്ന് ഡിഫൈൻ ചെയ്ത്, അല്ലെങ്കിൽ CPM എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഡിഫൈൻ ചെയ്തിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, തെരഞ്ഞെടുപ്പ് രംഗത്തും അതേപോലെ തന്നെ ജനകീയ പ്രവർത്തനങ്ങളുടെ മുന്നിലുമൊക്കെ എത്തിച്ചേരുക. അപ്പോൾ അങ്ങനെ അല്ലാത്ത പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് വരിക നമ്മളെന്ത് പറയുന്നത്, ദാദാ ചുവപ്പ് നരക്കണട കണ്ടോട എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അവരുടെ പ്രത്യയശാസ്ത്രത്തെ അവർ പതുക്കെ പതുക്കെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പല വിഷയങ്ങളും സംഭവിച്ച കാര്യമാണ്.
എന്തുകൊണ്ടാണ് പിണറായി വിജയനും പോലും അത് ഉപേക്ഷിക്കേണ്ടി വരുന്നത്? അതാണ്.
ഇപ്പോൾ നോക്ക്, നമ്മൾ അതിനൊരു പ്രത്യേക അതിൻ്റെ ഒരു തിയറട്ടിക്കൽ സാധനം നമുക്ക് പറയാം. പമ്പയിൽ അയ്യപ്പ സംഗമം നടത്താൻ പോയ സമയത്ത് നല്ല സഹാക്കളൊക്കെ ചോദിച്ചു, എന്തിനാണ് ഈ പണിക്ക് പോണത്, ഇത് നിങ്ങളുടെ പണിയാണോ എന്ന് ചോദിച്ചു. അത് അവരുടെ പണിയല്ല, പക്ഷെ അവരാ പണിയെടുക്കാനായിട്ട് പോകാൻ തുടങ്ങി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് എന്നുള്ള ക്വസ്റ്റനാണ് നമ്മളുടെ മുന്നിൽ ഇനി ഉത്തരം കാത്തു കിടക്കുന്നത്. കേരളം വർഗീയവൽക്കരിക്കപ്പെട്ടൊരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ നമ്മൾ മുസ്ലിം ലീഗിനെ പോലും നമ്മൾ വർഗീയ കക്ഷിയായിട്ട് കണ്ടിരുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയായിട്ട് കാണുന്നു. മുസ്ലിം ലീഗ് മാത്രമല്ല, അതിനേക്കാളൊക്കെ തീവ്രമായിട്ടുള്ള വർഗീയ രാഷ്ട്രീയം ഉപയോഗിക്കുന്ന പാർട്ടികൾ നമുക്കറിയാം. SDPI എന്ന് പറഞ്ഞ സാധനം.
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്, അതുപോലെ പോപ്പുലർ ഫ്രണ്ട്, ഇവരൊക്കെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ എന്ന നിലയ്ക്ക് കേരളത്തിൽ ശക്തി പ്രാപിക്കുന്നതായിട്ടുള്ള സംഘടിത ശക്തിയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കാം. പക്ഷേ മുസ്ലിം ലീഗ് അങ്ങനെയല്ല, കുറേ ഏറെ വർഗീയതയെ അബ്സോർബ് ചെയ്യുന്നൊരു പാർട്ടിയാണ്. പല വിഷയങ്ങളിലും അവരുടെ ഈ നിലപാടുകളാണ് കേരളത്തിൽ കലാപമില്ലാതെ ആക്കുന്നതിന് കാരണമായി മാറിയിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സമ്പൂർണ്ണമായിട്ടുള്ളൊരു വർഗീയ പാർട്ടിയാണെന്ന നിലയ്ക്ക് അതിനെ കാണാനായിട്ട് തുടങ്ങുന്നു. അങ്ങനെ അവരെ മാത്രമല്ല, എല്ലാവരും ഇപ്പോൾ BJP എന്ന് പറഞ്ഞാൽ ഹിന്ദു വർഗീയ പാർട്ടി എന്ന നിലയ്ക്ക് കാണുന്നു. ഈ CPM അതേപോലെ തന്നെ കോൺഗ്രസും ഒക്കെ എന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുകയോ അല്ലെങ്കിൽ ഭൂരിപക്ഷങ്ങളെ പ്രീണിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആളുകൾ എന്ന നിലക്കും അവരെ കാണുന്നു. നമ്മൾ വഴിയിൽ ഒരാളെ കണ്ട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്ന അവൻ്റെ ജാതി എന്താണെന്നുള്ള, നേരത്തെ അങ്ങനത്തെ ചിന്തകൾ മനുഷ്യൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത് വളരെ ശക്തമാണ്. ഒരാളെ കണ്ടാൽ അവൻ്റെ ജാതി മണത്ത് നോക്കുന്ന സ്വഭാവത്തിലേക്ക് കേരളീയൻ മാറി. എന്ന് വെച്ചാൽ കേരള സമൂഹത്തിൻ്റെ രാഷ്ട്രീയം വർഗീയവൽക്കരിക്കപ്പെട്ടു. വർഗീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയെ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് CPM പോലെയുള്ളതായിട്ടുള്ള പാർട്ടികൾക്ക് പ്രവർത്തിക്കാനായിട്ട് കഴിയുക എന്നത് പരീക്ഷണത്തിന് വിധേയമായിരിക്കുന്ന ഒരു പാർട്ടിയാണ് കേരളത്തിൽ. അത് പരീക്ഷണത്തിന് വിധേയമാണ്. നമ്മൾ പല സ്ഥലത്തും കണ്ടാൽ, ഇപ്പോൾ ബോംബെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ, ബോംബെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ ഒരു ട്രേഡ് യൂണിയൻ കേന്ദ്രമായിരുന്നു. തൊഴിലാളി വർഗത്തിൻ്റെ ഉരുക്കുകോട്ടയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അവിടെ ഈ ട്രേഡ് യൂണിയനുകൾ തിരഞ്ഞെടുപ്പ് മുമ്പും പിമ്പുമൊക്കെ പാർട്ടികൾ എങ്ങനെയാണ് സ്വാധീനം ചെലുത്തിയിരുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ അവിടെ ഒരു സമരം പ്രഖ്യാപിച്ചാൽ ആ സമരം 100% വിജയിപ്പിക്കാനായിട്ടുള്ള കരുത്തുള്ള ഒരു സംവിധാനമായിരുന്നു അന്നത്തെ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത്. ആ ട്രേഡ് യൂണിയനെല്ലാം പൊളിഞ്ഞുപോയി. ട്രേഡ് യൂണിയൻ പൊളിഞ്ഞു എന്ന് പറഞ്ഞതിനിടയിൽ ശിവസേന എന്ന് പറയുന്ന പ്രാദേശിക വർഗീയ രാഷ്ട്രീയ കക്ഷി പതുക്കെ പിടിമുറുക്കാനായിട്ട് തുടങ്ങിയ സമയത്ത് ആദ്യം പൊളിഞ്ഞു പോയത് ട്രേഡ് യൂണിയനാണ്. കാൺപൂർ എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് അറിയാലോ. കാൺപൂരും ഇതേപോലെ തന്നെ ശക്തമായിട്ടുള്ള തൊഴിലാളി വർഗ അടിത്തറയുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കരുത്തുണ്ടായിരുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് എന്താണ് പാർലമെൻറ്റിലേക്ക് പോലും CPM സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അവിടെ CPM ഉണ്ടെന്ന് ചോദിച്ചില്ല. പല സ്ഥലത്തും CPM ഇല്ല. എങ്ങനെയാണ് CPM ഇല്ലാതെ? കേരളത്തിലിപ്പോൾ ഭരണത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഒരു ദൃഢാത്മകമായിട്ടുള്ള ചിന്ത, ഭരണവിരുദ്ധ വികാരം, ഭരിച്ചു തോൽപ്പിക്കുന്ന പരിപാടി, അതുകൊണ്ടൊക്കെയാണ് CPM തോറ്റുവേണമെന്ന് പറയാം.
അല്ല, കേരളത്തിന് അതിന് വഴി തുറന്നു കൊടുക്കുന്നത് പിണറായി വിജയനാണെന്ന് മാഷിന് അഭിപ്രായമില്ലേ?
പക്ഷേ അല്ല, ഇപ്പോൾ പൊതുവെ പിണറായിക്കെതിരെയാണുള്ള അഭിപ്രായങ്ങൾ വരുന്നത്. കാരണം പല കാര്യങ്ങളിലും ഇത് ലാവ്ലിൻ കേസ് അത് ഇത്രമാത്രം കാലം മാറ്റിവെച്ചത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു ഇടപെടലുണ്ട് എന്ന്, കേന്ദ്രത്തിൻ്റെ ഇടപെടലുണ്ടെന്ന് പറയും.
കേന്ദ്രത്തിൻ്റെ
പല വിഷയങ്ങളിലും അങ്ങനെ കേന്ദ്രവും അതേപോലെ തന്നെ കേരളവും എന്ത് ചെയ്യുന്നു, സംയുക്തമായിട്ട് നീങ്ങുന്ന കാഴ്ച പല വിഷയങ്ങളിലും കാണാം.
PM Shri.
ഇപ്പോൾ ആ PMCയുടെ കാര്യം, PMCയുടെ കാര്യത്തിൽ CPI എതിർത്തിട്ട് പോലും അതിൽ ഒപ്പുവെച്ച് മുന്നോട്ട് പോകാനും ഫണ്ട് വാങ്ങിക്കാനും കേന്ദ്ര ഗവൺമെൻറ് പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാനുമാണ് കേരള ഗവൺമെൻറ് തീരുമാനിക്കുന്നത്. അതുപോലെ ഒട്ടനവധി വിഷയങ്ങൾ നമ്മൾ പരിശോധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്ക്, സർവകലാശാലയിൽ ഗവർണറും അതേപോലെ തന്നെ സർക്കാരും തമ്മിൽ നിരന്തരമായിട്ടുള്ള പോരാട്ടങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളൊക്കെ കരുതി എന്താണെന്ന് വെച്ചാൽ ഈ ഗവർണർ വന്നിട്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ എന്ത് ചെയ്യും, ഗംഭീരമായിട്ട് ഉടച്ചു വാർത്ത് മെറിറ്റോറിയസ് ആക്കുമെന്ന് കരുതിയിരിക്കുകയാണ്. ഇത് അവസാനത് എത്തിയ എവിടെയാണ്? ഗവർണറും സർക്കാരും എന്ത് ചെയ്തു? വൈസ് ചാൻസലർമാരെ പങ്കിട്ടെടുത്തു. എനിക്കിത്, നിനക്കത്, പ്രശ്നം തീർന്നു. ഒരു ഉന്നത വിദ്യാഭ്യാസ നവീകരണവും സാധ്യമല്ല. ഇവരെല്ലാവരും കൂടി ഇതെല്ലാം പങ്കിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭരണം എന്ന് പറഞ്ഞാൽ പങ്കുവെപ്പിൻ്റെ ഒരു പാചകകലയാണ് എന്ന നിലക്ക് കേരളത്തെ ഇവരെല്ലാവരും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. പിണറായി വിജയൻ വളരെ ഭംഗിയായിട്ട് ആ ഭരണ സംവിധാനം നിർവഹിച്ച് പോവുകയാണ് ചെയ്തത്. പക്ഷേ ധാർമ്മികമായി രാഷ്ട്രീയത്തിൻ്റെ എതിർപ്പ് അദ്ദേഹത്തിനെതിരെ ഉയരുന്നതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉയരുകയും ആ ആക്ഷേപങ്ങളൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞാലുമൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേടുണ്ടാക്കുന്ന തരത്തിലേക്ക് നിൽക്കും എന്നുള്ളത്.
അതായത് മാഷ് പറഞ്ഞു വരുന്നത് പിണറായി തന്നെ വീണ്ടും നയിക്കണം, എങ്കിൽ മാത്രമേ കുറച്ചും കൂടി ഭംഗിയായിട്ട് കാവിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ എന്നാണ് അല്ലേ?
അല്ല, പിണറായി തന്നെ ആയിരിക്കും ഇവരുടെ നായകൻ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരാളെ ഒരുക്കി നിർത്തിയിട്ടൊന്നുമില്ല. ആരാണ് നിങ്ങളുടെ ക്യാപ്റ്റൻ? ഞങ്ങളുടെ ക്യാപ്റ്റൻ പിണറായി. ഒന്നാമത്തെ കാലഘട്ടത്തിൽ എങ്ങനെ പറഞ്ഞു, രണ്ടാമത്തെ കാലഘട്ടത്തിൽ എങ്ങനെ പറഞ്ഞു, മൂന്നാം കാലഘട്ടത്തിൽ മൂന്നാം വാഴ്വിനും ഞങ്ങൾ കൊണ്ടുവരുന്നത് പിണറായി തന്നെയാണ് എന്നാണ് പറയുന്നത്. ശരിയായിരിക്കാം ഒരുപക്ഷെ ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട്.
പക്ഷേ പിണറായി അനുകൂലികൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി ഒരു മൂരാച്ചിയല്ല.
അതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളില്ല, അങ്ങനെയും കാണാം. ഒരു മനുഷ്യന് പല രൂപങ്ങളുണ്ട്. നമ്മളതിൽ ആളുകൾ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് പറഞ്ഞതിന് കുറേ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചെന്ന് മാത്രം.